അമ്മേ അമ്മക്ക് ഞാൻ മനസിലായില്ലേ ഞാൻ രേഷ്മ ഏത് അമ്മയുടെ മോള് ഗായത്രിയില്ലേ അവളുടെ കൂടെ പഠിച്ച രേഷ്മ രേഷ്മ ആ രേഷ്മെ ഇത് എന്റെ മക്കള് ഇത് മൂത്താള് ഇത് ഇളയാള് ഇളയാണ് അവളെന്ത്യമ്മൻ അമ്മ ഇതുവരെ ഇവളെ ഈ തൊട്ടിലീന്ന് എടുത്തില്ലേ കറണ്ട് പോയി നീ കണ്ടോ ഞാൻ അഞ്ച് മക്കളെ ആ ഇരിക്കുന്നുണ്ടല്ലോ അമ്മയുടെ കൂട്ടുകാരിയാന്റിയോട് ഹായ് പറ ചേച്ചി കിട്ടിയാ ചേച്ചിയുടെ പോയിട്ട് പിള്ളേരെ കല്യാണം വിളിക്കാ പറഞ്ഞേ അല്ലടി അടുത്തൊന്നും നൂലുവട്ടിനെ വരാ ആ മക്കളെ